ജമ്മുകശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഒൻപത് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം പോളിംഗാണ് ജമ്മുകശ്മീരിൽ രേഖപ്പെടുത്തിയത്. കിഷ്ത്വാറിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്, പതിനാല് ദശാംശം എട്ട് മൂന്ന് ശതമാനം. പുൽവാമയിലാണ് ഏറ്റവും കുറവ് പോളിംഗ്, ഒൻപത് ദശാംശം ഒന്ന് എട്ട് ശതമാനം. തൊണ്ണൂറ് സ്വതന്ത്രർ ഉൾപ്പെടെ ഇരുന്നൂറ്റി പത്തൊൻപത് സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത്. ഏഴ് ജില്ലകളിലെ ഇരുപത്തിനാല് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇരുപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ എട്ടെണ്ണം ജമ്മു മേഖലയിലും പതിനാറെണ്ണം കശ്മീർ താഴ്വരയിലെ നാല് ജില്ലകളിലുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മുകശ്മീരിൽ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പാണിത്. ഏഴ് ജില്ലകളിൽ പത്ത് വർഷത്തിനിടെ ആദ്യമായാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പ് സുരക്ഷിതവും സുഗമവുമാക്കുന്നതിന് മേഖലയിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളായാണ് ജമ്മുകശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുക. തിരഞ്ഞെടുപ്പിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ ഈ മാസം ഇരുപത്തിയഞ്ച്, അടുത്ത മാസം ഒന്ന് തീയതികളിൽ നടക്കും. അടുത്ത മാസം എട്ടിനാണ് വോട്ടെണ്ണൽ. ആകെ തൊണ്ണൂറ് സീറ്റുകളിലാണ് കേന്ദ്രഭരണ പ്രദേശത്തിന്റെ നിയമസഭയിലുള്ളത്. എല്ലാ വോട്ടർമാരോടും സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ എന്നിവർ അഭ്യർത്ഥിച്ചു.